Yeah. Though they might go right into A.
ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത് മറ്റൊന്നിനുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ വീടിന്റെ അടുത്ത് നമ്മുടെ നാട്ടിൽ Madiyan palakki യിൽ, മാണിക്കോത്ത് പാലക്കിയിൽ അമ്പലക്കുള അമ്പലക്കുളത്തിലല്ല പള്ളിക്കുളത്തിൽ പള്ളിക്കുളത്തിൽ മൂന്ന് കുട്ടികൾ മുങ്ങി. മൂന്ന് കുട്ടികൾ മുങ്ങിയതിൽ രണ്ട് കുട്ടികൾ മരിച്ചു. ഒരാൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. അതാണ് സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്. ഇത് മഴക്കാലമാണ്. മഴക്കാലമാകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. അവരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഒരുപാട് ആപത്തുകൾ നമുക്ക് ക്ഷണിച്ചു വരുത്തേണ്ടി വരും. ഇതുപോലെ ഇതുപോലത്തെ ഒന്നൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ഈ മഴക്കെടുതി വന്നതിന് ശേഷം ഒരുപാട് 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 ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നതാണ്. ഏഹ് പത്രം നോക്കിയാലും അതുപോലെ തന്നെ നമ്മൾ ടി വി ഓൺ ചെയ്താലും നമ്മൾ കാണുന്നതാണ് ഒരുപാട് ഇതുപോലത്തെ ന്യൂസുകൾ. കാരണം ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നെ വീട്ടിൽ നിന്നും അച്ചടക്കമില്ലാതെ വളരുന്നത് കൊണ്ടായിരിക്കാം മിക്കവാറും കുട്ടികൾ സംഭവിക്കുന്നത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അവിടെ പോയാൽ ഇങ്ങനെ സംഭവിക്കും, ഇവിടെ പോയാൽ ഇങ്ങനെ സംഭവിക്കും. അവർക്ക് ബോധവൽക്കരണം നൽകുക. ബോധവൽക്കരണം നൽകിയിട്ടും ബോധവൽക്കരണം നൽകിയിട്ടും പോകുന്ന കുട്ടികളുണ്ട്. അവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. പിന്നെ മെയിനായിട്ട് നൽകേണ്ടത് ബോധവൽക്കരണം തന്നെയാണ്. വീട്ടിൽ നിന്ന് നമ്മൾ ബോധവൽക്കരണം നടത്തിയാൽ തന്നെ ഒരു ninety nine percentage ninety percent ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കുട്ടികൾ അത് മനസ്സിലാക്കും. അവിടെ പോയാൽ ഇന്നത് സംഭവിക്കും, ഇവിടെ പോയാൽ ഇന്നത് സംഭവിക്കും. അതവർക്ക് മനസ്സിലാക്കിയാൽ തന്നെ ഏകദേശം നമുക്ക് ഈ ഈ ഒരു അപകടങ്ങളിൽ നിന്ന് തന്നെ രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ കുട്ടികൾ വെള്ളക്കെട്ടുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് പോകും. അതിലേക്ക് പോകുമ്പോൾ ഈ ചെളി കെട്ടിയ ചെളി മൂടിയ ഇതായിരിക്കാം. ചിലപ്പോൾ നീന്താൻ അറിയുന്നവരായിരിക്കാം. നീന്താൻ അറിയുന്നവരായിട്ടും ചെളിയിൽ പോഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സ- ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചെളിയിൽ താണു കഴിഞ്ഞാൽ നമുക്കിനി എന്ത് നീന്താൻ അറിയുന്നവരായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ശ്രദ്ധിക്കുക, ഓരോരുത്തരും ശ്രദ്ധിക്കുക. കുട്ടികളായാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് ചെറിയ കുട്ടികളായാലും വലിയവരായാലും മുതിർന്നവരായാലും ആരായാലും ആരായാലും ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഈ കാലത്ത് ഒന്നുമില്ല. നമ്മൾ ഇന്ന് കണ്ടവർ നാളെ കാണുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ അനാവശ്യമായിട്ട് എന്തിനാണ് ജീവൻ കളയുന്നത്? അതല്ലേ അതിന്റെ ഒരു ഇത്. Okay, thank you.